ആപ്പിൾ വേട്ടക്കാരനായ TOM BROWN, കുറച്ച് ഫാക്ട്സ്. TOM BROWN അധികമാരും ഇദ്ദേഹത്തെപ്പറ്റി കേട്ടിട്ടുണ്ടാകണമെന്നില്ല. പറയുമ്പോൾ എന്താ, ഒരു റിട്ടയർഡ് എഞ്ചിനീയർ. പക്ഷേ ഇദ്ദേഹം ചെയ്തത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. നഷ്ടപ്പെട്ടു പോയ ആയിരത്തി ഇരുന്നൂറിൽ പരം ആപ്പിൾ വെറൈറ്റികൾ, നീണ്ട ഇരുപത്തഞ്ച് വർഷത്തെ ഗവേഷണം. അതെ, ആയിരത്തി ഇരുന്നൂറിൽ പരം ആപ്പിൾ വെറൈറ്റീസ് അദ്ദേഹം തിരികെ കൊണ്ടുവന്നു. അതിൽ എഴുന്നൂറിൽ പരം ആപ്പിളുകൾ അദ്ദേഹം സ്വന്തം പുരയിടത്ത് നട്ടുവളർത്തി. ഒരു മോർണിംഗ് ഷോയിൽ അദ്ദേഹത്തോട് അവതാരകൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ ഇത്രയും അധികം ആപ്പിൾ പ്രിസർവ് ചെയ്തത്? അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെ: എനിക്ക് ചെറുപ്പം മുതലേ ആപ്പിളുകൾ ഇഷ്ടമാണ്. റിട്ടയർ ആയപ്പോൾ ആപ്പിൾ കൃഷി ചെയ്യണമെന്ന ആശയം വന്നു. പിന്നീട് നഷ്ടപ്പെട്ടു പോയ ആപ്പിളുകൾ കണ്ടെത്തുന്നത് ഒരു ഹോബിയായി. ഏകദേശം നൂറ്റി അറുപതിൽ പരം ഓർക്കാട് ഉത്സവങ്ങൾക്ക് പങ്കെടുത്ത ടോം ഓരോ ഇടത്തു നിന്നും ആപ്പിൾ തൈകൾ വാങ്ങാൻ തുടങ്ങി. അങ്ങനെ റിസർച്ചുകൾക്ക് ശേഷം സ്വദേശത്തും വിദേശത്തു നിന്നൊക്കെയായി അദ്ദേഹം ആപ്പിളുകൾ വരുത്തി. അമേരിക്കൻ ബ്യൂട്ടി മുതൽ ലേഡി വാഷിംഗ്ടൺ വരെയുള്ള സ്വദേശി ആപ്പിൾ ഇനങ്ങളും കൈക മുതൽ കാശ്മീരി വരെയുള്ള വിദേശി ആപ്പിളുകളും അദ്ദേഹം പരിപാലിച്ചു പോന്നു. ഇപ്പോഴും നഷ്ടപ്പെട്ടു പോയ ആപ്പിൾ ഇനങ്ങൾക്ക് പിറകെയാണ് എഴുപത്തി ഒൻപതുകാരനായ ആപ്പിൾ വേട്ടക്കാരൻ TOM BROWN.